മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നതിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിവാദം ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനിടെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്ത കൂറ്റൻ വെങ്കല പ്രതിമയാണ് ഒരു വർഷം തികയും മുമ്പ് തകർന്നു വീണത്. മഹാരാഷ്ട്രക്കാർ ദൈവതുല്യനായി കാണുന്ന ശിവാജിയുടെ പ്രതിമ തകർന്നത് സംസ്ഥാന സർക്കാരിന് വൻ നാണക്കേടായി. പ്രതിപക്ഷം വിഷയം ആളിക്കത്തിച്ചതോടെയാണ് പ്രധാനമന്ത്രിയുടെ മാപ്പ് പറച്ചിൽ.
छत्रपति शिवाजी महाराज को अपने आराध्य देव मानते हैं, उनके दिल को जो गहरी चोट पहुंची है, मैं ऐसे आराध्य देव की पूजा करने वालों को भी, उनकी भी सर झुका करके क्षमा मांगता हूं।
അടൽ സേതു കടൽപ്പാലത്തിലും മുംബൈയിലെ കോസ്റ്റൽ റോഡ് പദ്ധതിയുടെ തുരങ്കത്തിലും വിള്ളലുണ്ടായത് പ്രതിപക്ഷം മോദി സർക്കാരിനെതിരെ ആയുധമാക്കിയിരുന്നു. അടിസ്ഥാന വികസന രംഗത്തെ മോദി മോഡലായി ഈ സംഭവങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. എന്നാൽ ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നത് മറ്റു സംഭവങ്ങളെക്കാൾ വലിയ തിരിച്ചടിയാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപിയുടെ വിലയിരുത്തൽ. പാൽഘറിൽ പുതിയ തുറമുഖ പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ മുംബൈയിലെത്തിയ മോദിക്ക് നേരെ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് പ്രതിഷേധിച്ചിരുന്നു. പ്രതിമാ വിവാദത്തിൽ മറ്റന്നാൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യക്ക് മുന്നിൽ സംയുക്ത പ്രതിപക്ഷ പ്രതിഷേധവും നടക്കും. 24 മുംബൈ.